അനുമോൾ പറയുന്നുണ്ട്, ദൈവത്തെ ഓർത്ത് ആരും സ്വീറ്റ്സ് ഒന്നും എടുത്ത് എവിടെയും കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കരുത്. അന്ന് പേരൻസ് വന്ന സമയത്ത് ഇഷ്ടംപോലെ ഹലുവയും അതും ഇതും സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഓരോരുത്തടുത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നു. അങ്ങനെയൊന്നും ആരും ചെയ്യരുത്, എല്ലാവരും തുല്യമായിട്ട് വീതിച്ചെടുക്കണം. അപ്പോൾ ഒരാളിന് മൂന്ന് ലഡു വെച്ച് കിട്ടിയിട്ടുണ്ടോ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. ആര്യൻ ചോദിക്കുന്നുണ്ട്, ബർഫി ഇനി ഇവിടെ കിട്ടാത്ത ആർക്കാണ്? ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. എല്ലാവരുടെയും ഓരോരുത്തർക്കും ഉള്ള ഓരോ പ്ലേറ്റ് നിറയെ സ്വീറ്റ്സാണ്. ഒരു പ്ലേറ്റ് സ്വീറ്റ്സ് വെച്ചാണ് ഇപ്പോൾ ഇവർ കഴിക്കാൻ പോകുന്നത്. അത്രയ്ക്കുണ്ട് സ്വീറ്റ്സ്. പിന്നെ ആതിര കൊണ്ടുവന്ന് കുറച്ച് സ്വീറ്റ്സ് കൊടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട് നെവിന, കുറച്ചും കൂടി ഇങ്ങോട്ട് താടി, ഒരാളിന് മൊത്തം അഞ്ച് ബർഫി വെച്ച് തന്നെ ഉണ്ടെന്ന് ആര്യം പറയുന്നുണ്ട്. അരിയുണ്ട, ലഡു, ജിലേബി, ബർഫി, ഒരുപാട് ഐറ്റം ഉണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ വീതം വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാവുമാനൊക്കെ വീണ്ടും വീണ്ടും പ്ലേറ്റുമായിട്ട് നിൽക്കുകയാണ്, കുറച്ചും കൂടി താന്ന് പറഞ്ഞിട്ട്. അനീഷിൻ്റെ മിച്ചർ വിളമ്പൽ തുടങ്ങിയിരിക്കുകയാണ്. ഓരോരുത്തർക്കും വൺ ബൈ വൺ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അനുമോള് നമ്മുടെ അരിമുറുക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഓരോ ആൾക്കാർക്കും ഓരോ പ്ലേറ്റ് നിറയെ സ്വീറ്റ്സാണ് ബിഗ് ബോസ് കൊടുത്തയച്ചിരിക്കുന്നത്. ഇത്രയും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ മത്ത് പിടിക്കുമെന്ന് നമ്മുടെ സാബുമോൻ പറയുന്നുണ്ട്. ആരും ചോദിക്കുന്നുണ്ട്, സ്വീറ്റ്സ് എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? പിന്നെ ചോദിക്കുന്നുണ്ട്, എൻ്റെ സ്വീറ്റ്സ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ആരെങ്കിലും അടിച്ചു മാറ്റുമോ ഇവിടെ? ഉണ്ട ലഡു എങ്ങനെ നമുക്ക് പിന്നെ വീതം വെക്കാമെന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. നമുക്ക് വെട്ടി മുറിക്കാം, ഒമ്പത് പീസായിട്ട് വെട്ടി മുറിക്കേണ്ടി വരുമെന്ന് പറയുന്നു. ഉച്ചക്കത്തെ ഭക്ഷണം ഇരുന്ന് കഴിക്കുന്ന കണക്ക് എല്ലാവരും കൂടെ ഇരുന്നിട്ട് സ്വീറ്റ്സ് കഴിക്കുകയാണ്. എന്തായാലും ഈ സ്വീറ്റ്സിൻ്റെ വീതം വെപ്പിനകത്ത് വഴക്കൊന്നുമില്ല. മാന്യമായിട്ട് എല്ലാവരും ആവശ്യമുള്ളത് കൂടുതൽ വാങ്ങിക്കുകയും കുറച്ച് വാങ്ങിക്കുകയും സ്വീറ്റ്സ് വേണ്ടാത്തവർ മുറുക്ക് മേടിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ അത് എല്ലാവരും കൂടെ വിതരണം ചെയ്തെടുത്തിട്ടുണ്ട്. ആര്യം പറയുന്നുണ്ട്, എല്ലാവരും ഇവിടെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. കഴിച്ച് കഴിച്ച് എല്ലാവർക്കും മത്തായിട്ടുണ്ടെന്ന് അനുമോള്.